സഭാതർക്കത്തിലെ അവസാന സമവായ ശ്രമങ്ങളും പരാജയപ്പെട്ടതോടെ മെത്രാൻ സമിതിയിൽ ഭിന്നത രൂക്ഷമാകുന്നു. സർക്കുലർ മെത്രാൻ സമിതി കൂടുന്നതിന് മുമ്പ് പുറത്തുവിട്ടതും തുടർന്ന് നടന്ന സമവായ ചർച്ചകൾ തത്സമയം ചില ഓൺലൈൻ മാധ്യമങ്ങൾ വഴി പുറത്തു വന്നതിലും മെത്രാൻ സമിതിയിലെ ഭൂരിപക്ഷം അംഗങ്ങളും ശക്തമായ പ്രതിഷേധം നേതൃത്വത്തെ അറിയിച്ചു. ചിലർ പൗരസ്ത്യ കാര്യാലയം വത്തിക്കാൻ അടക്കം ഇത് രേഖകൾ സഹിതം പരാതി നൽകിയതായി റിപ്പോർട്ടുണ്ട്. ഇവർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് സഭാ ആസ്ഥാനത്ത് നടന്ന വലിയ ഗൂഢാലോചനയുടെ ഭാഗമായാണ് ഇതിനെ കാണുന്നത്. മലബാറിൽ നിന്നുള്ള ആർച്ച് ബിഷപ്പിന്റെ നോമിനികളായ കൂരിയയിലെ ചിലർ 2 ടേം പോലും കഴിഞ്ഞിട്ടും തുടരുന്നതും അവരാണ് സഭാ ആസ്ഥാനം നിയന്ത്രിക്കുന്നതെന്നും അവരിൽ ചിലരാണ് വിമതർക്ക് സുപ്രധാന രേഖകൾ ചോർത്തി നൽകുന്നതെന്നും ഉള്ള ആരോപണം ശക്തമാണ്. സഭാ തലവനെ വരെ സെക്രട്ടറി അച്ഛനാണ് നിയന്ത്രിക്കുന്നതെന്ന് മാധ്യമങ്ങൾ വരെ പറയുന്നു. ഇത്തരത്തിൽ മുമ്പോട്ട് പോയാൽ മറ്റു രൂപതകളെയും ഇത് ബാധിക്കുമെന്നും ആയതിനാൽ വത്തിക്കാൻ അടിയന്തരമായി ഇടപെടൽ നടത്തണമെന്നും പിതാക്കന്മാർ പറയുന്നു. കൂടാതെ മെത്രാൻ സമിതിയിലെ 5 പേരിറക്കിയ വിയോജനക്കുറിപ്പ് സഭയുടെ കെട്ടുറപ്പിനെ ബാധിച്ചുവെന്നും ഇക്കാര്യത്തിൽ വത്തിക്കാൻ ഉൾപ്പെടെ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ സഭ വത്തിക്കാന്റെ അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിലേക്ക് മാറുന്നതാണ് നല്ലതെന്ന് മറ്റു റീത്തുകളിലെ ചില മെത്രാന്മാരും വത്തിക്കാനെ അഭിപ്രായം അറിയിച്ചതായാണ് വിവരം ലഭിക്കുന്നത്. ഈ വിഷയം നീണ്ടുപോയാൽ കേരളത്തിലെ വിവിധ കത്തോലിക്ക സഭകളെ ആകെ ബാധിക്കുമെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം.